എന്നെ ലൂക്കാ, ഏ അമ്മയുടെ സഞ്ചിയിൽ എന്തോ നോക്കിയേ, സഞ്ചിയിൽ എന്തോ നോക്കിയേ,
ആ ഇച്ചിരി മാങ്ങ ഉണ്ട്.
അമ്മയുടെ സഞ്ചിയിൽ എന്തോ നോക്കിയേ മോനെ. മോനെന്തോ കൊണ്ടുവന്ന അമ്മ?
ആ ഒന്നും മോനെ, ഒന്നുമില്ല മോനെ.
എന്തുവാടാ?
മാങ്ങയാടാ. ഏ അവിടെ വെക്കേ. ഫ്രിഡ്ജ് തുറന്ന് വെള്ളം എടുത്തോണ്ട് പോവാ. ചെല്ലേ,
എടാ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് കൊടുക്കാൻ അമ്മയ്ക്ക്.
വെള്ളം എടുത്തോണ്ട് വരാനേ. ഇടാ, ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വാ.
കുഞ്ഞേ
ചെല്ലേ,
ലൂക്ക, അമ്മയ്ക്ക് വെള്ളം എടുത്തോണ്ട് കൊടുക്കാൻ ഫ്രിഡ്ജിൽ നിന്ന്.
ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വാടാ. ആ
ആ വെള്ളം പാത്രത്തിൽ ഇട്ട് കൊടുക്കാതെ എന്നിട്ട് വേണം.
അയ്യോ എനിക്ക് വയ്യ, ഞാനൊന്നും കൊണ്ടുവന്നില്ല.
ഇവിടെ കുഞ്ഞുണ്ടെന്ന് അറിയത്തില്ല അമ്മയ്ക്ക് വരുമ്പം കുഞ്ഞിന് എന്തെങ്കിലും അമ്മ കൊണ്ടുവരണ്ടായിരുന്നോ?
ഇത് വെള്ളം എടുത്തോണ്ട് വരാനേ. ആ ഉണ്ട്, വെള്ളം എടുത്തോണ്ട് വാ.
വെള്ളം കൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുക്കാൻ, ഫ്രിഡ്ജിനകത്തുനിന്ന് വെള്ളം എടുത്ത് കൊടുക്കാൻ, ഫ്രിഡ്ജിനകത്തുനിന്ന് ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുക്കാൻ അമ്മയ്ക്ക്. വെള്ളമുണ്ടോ? എന്ത് കൊടുക്കുന്നത്? വെള്ളം എടുത്തോണ്ട് കൊടുക്കാൻ. ആ വെള്ളത്തിന് അമ്മേ, വെള്ളത്തിന് കുപ്പി അടപ്പില്ല, അതുകൊണ്ടാണ് കുഞ്ഞെടുക്കുന്നത്. മറിക്കേ, വിട്ടേ വിട്ടേ, അയ്യോ വിട്ടേ. ആ അമ്മ എടുത്തു, അമ്മ എടുത്തു, അമ്മ എടുത്തു. കുപ്പിക്കേ കുപ്പിക്ക് അടപ്പില്ലായിരുന്നു, അതാ കുഞ്ഞെടുക്കാഞ്ഞേ.
അയ്യോ
അമ്മയ്ക്ക് തണുത്ത വെള്ളം വേണോ?
അയ്യോ,
എന്താ സഞ്ചിയിൽ എന്ത് വന്നാ? എന്ത് വേടാ കൊടുന്നിറാ.
എടാ സഞ്ചിയിലൊന്നുമില്ലടാ, എടാ സഞ്ചിയിലൊന്നുമില്ലടാ, എനിക്ക് വയ്യ.
അമ്മയ്ക്ക് അവൻ എന്തൊക്കെയോ എടുത്തോണ്ട് തരണമെന്നാ കേട്ടോ അമ്മേ.
ആ
അമ്മയ്ക്ക് ഇതേ ഒരു പച്ചക്കായ എടുത്തോണ്ട് വരുന്നു. ആ അമ്മയുടെ കയ്യില കൊടുത്തോ, അമ്മയ്ക്ക് കൊടുക്ക.
എന്തേ എന്തേ
എടുത്തോളാം. അത് പഴുത്തല്ലേടാ, പച്ചയാടാ.
എടാ ഇത് പച്ചയാടാ, പഴുത്ത എടുത്തോണ്ട് പോടാ,
എടാ അത് പച്ചയാടാ.
പഴുത്ത എടുത്തോണ്ട് പോടാ, പഴുത്തത്. ഓ പോ.
പിന്നെ ഓടുവോ പരവേശം. അമ്മ അമ്മയ്ക്ക് എന്തൊക്കെയോ തരാനാ പരവേശം കണ്ടോ? പാലുണ്ടോടാ ഫ്രിഡ്ജിലെ? അമ്മ വന്നപ്പം പരവേശം കണ്ടോ അവൻ്റെ?
ഓ
എന്നാ മോനെ
എന്നാടാ, ഒന്നുമില്ലടാ.
വേറെ കൊടുത്തോണ്ട് കൊടുക്കുവാണോ? അമ്മയ്ക്ക് എന്തിനാ വിറക്? ഏ ഓ എനിക്ക് വയ്യ. കസാറയൊക്കെ
ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യേ.
അടുത്തോ അടുത്തോ അടു അടുത്തോട്ടിരിക്കാനാ. ആരാടാ ലൂക്കാതെ?
ആ കളിക്കല്ലേ.
ലൂക്കാതാ
ആ
ലൂക്കാതാ ആരാടാ? ആ സഞ്ചിയിൽ എന്നാ നോക്കിയാ മോനെ? അയ്യോ അമ്മ മാങ്ങായും കൊണ്ട് വന്ന അമ്മയ്ക്ക്. അത് നിനക്കുള്ളതല്ല, എനിക്കുള്ളതാ.
ആ എന്താ അതാ കൊണ്ടുപോയത്.
ഏടാ, അയ്യോ കടിക്കല്ലേ. ആ ആ ഓ എൻ്റെ മോനെ കടിച്ചല്ലേടാ, ഡാ കടിച്ചല്ലേടാ.
നക്കുക. കുഞ്ഞിന്റെ ശമ്പളം കിട്ടിയെന്ന് പറ.
ശമ്പളം കിട്ടിയോ?
ഉം.
ശമ്പളം കിട്ടിയോടാ? ഡാ
കുഞ്ഞിന്റെ ശമ്പളം കിട്ടിയെന്ന് പറ. അമ്മ എവിടെയായിരുന്നു ജോലി ഇതുവരെ?
എടാ ശമ്പളം കിട്ടിയോന്ന്? ഏ ശമ്പളം കിട്ടിയോ? എത്ര?
കുഞ്ഞ് ശമ്പളക്കാരനാ ഇപ്പൊ.